എങ്ങനെയാണ് കള്ള വോട്ടുകൾ വരുന്നത്? സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ 11 പേരുടെ വോട്ടുകൾ അനധികൃതമായിട്ടാണ് ചേർത്തിട്ടുള്ളത്. BJPക്ക് പല സാഹചര്യങ്ങളിലും ഇതിലേക്കെല്ലാം കൈകടത്താനുള്ള ഒരു സ്വാതന്ത്ര്യം എവിടുന്ന് എങ്ങനെ വരുന്നു എന്ന് നമ്മൾ അന്വേഷിക്കണം. കർണാടകയിലെ ഒരു മണ്ഡലത്തിന്റെ മാത്രമാണ് അദ്ദേഹം എടുത്തിട്ടുള്ള ആ ഡാറ്റ എന്ന് പറയുന്നത്.
അതെ,
എത്ര കള്ള വോട്ടുകൾ ആ ഒരു മണ്ഡലത്തിൽ മാത്രം, അല്ലെങ്കിൽ എത്ര ഡബിളിംഗ് ആയിട്ടുള്ള വോട്ടുകൾ, എത്ര മുഖമില്ലാത്ത വോട്ടുകൾ. ഇപ്പൊ ഏതെങ്കിലും ഇലക്ഷൻ നടക്കുന്നുണ്ടോ?
ഇനിയിപ്പോ 2026 ഇലക്ഷൻ വരുന്നുണ്ടല്ലോ.
ഒറ്റ വിരലിൽ ഇലക്ഷൻ കമ്മീഷൻ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വോട്ടുകളെല്ലാം റിജക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമുള്ള നാടാണ് നമ്മുടെ നാട് ഇന്ത്യ എന്ന് പറയുന്നത്.
സുരേഷ് ഗോപി ടാർഗറ്റ് ചെയ്യുന്നത് ഇൻഡയറക്ട്ലി BJP target ചെയ്യുന്നത് പോലെയല്ലേ?
ഇതേ കൂട്ടൊരു MP വിജയിപ്പിച്ചു വിടുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്യാൻ കഴിയാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന അമർഷം ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ട്. പാവങ്ങളെ സഹായിക്കുക മാത്രമാണോ ഒരു MLAയുടെ അല്ലെങ്കിൽ MP യുടെ കേന്ദ്രമന്ത്രിയുടെ ജോലി?
തൃശൂർ DCC president കുറച്ച് സമയങ്ങൾക്ക് മുൻപ് നടത്തിയൊരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പ്രസ്താവനയുണ്ട്. അത് സുരേഷ് ഗോപിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരെയായിരുന്നു. സുരേഷ് ഗോപി പാർലമെന്റ് ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് 11 വോട്ടുകളാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നും തൃശൂരിലേക്ക് മാറ്റപ്പെട്ടത്. അതും അനധികൃതമായിട്ടാണ് അത് മാറ്റിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചു നിർത്തി അദ്ദേഹം കുറച്ച് കണക്കുകൾ നിർത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടായിരുന്നു.
അതെ
ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന തെറ്റുകൾ, തെറ്റുകുറ്റങ്ങൾ, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ തെറ്റുകുറ്റങ്ങൾ, എങ്ങനെയാണ് കള്ള വോട്ടുകൾ വരുന്നത്, ഈ വോട്ടുകളെല്ലാം കള്ള വോട്ടുകളാണെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഒരു പ്രതിപ്രവർത്തനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തൃശ്ശൂരിൽ കള്ള വോട്ട് നടന്നിട്ടുണ്ടെന്ന് അവിടെ മത്സരിച്ചിരുന്ന സ്ഥാനാർത്ഥികൾ പറഞ്ഞു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഇന്ന് തൃശ്ശൂർ DCC പ്രസിഡന്റും ഒരു പത്രസമ്മേളനം വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ അദ്ദേഹം സുരേഷ് ഗോപിക്കെതിരെ പറയുന്നത്, സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ 11 പേരുടെ വോട്ടുകൾ അനധികൃതമായിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതായത് ഫോം 6 പ്രകാരം അനധികൃതമായിട്ട് വോട്ടുകൾ ചേർത്തു. അപ്പൊ അവരുടെ വോട്ടുകൾ മറ്റൊരു സ്ഥലത്തായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് സുരേഷ് ഗോപി മത്സരിക്കുന്നത് കൊണ്ട് അവരുടെ പേരുകൾ ഈ വോട്ടർ പട്ടികയിലേക്ക് മാറ്റി. അത് യഥാർത്ഥത്തിൽ ഫോം 6 പ്രകാരം തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിലേക്ക് എങ്ങനെ വന്നു എന്ന് നമ്മൾ അറിയണം. അപ്പം BJPക്ക് പല സാഹചര്യങ്ങളിലും ഇതിലേക്കെല്ലാം കൈ കടത്താനുള്ള ഒരു സ്വാതന്ത്ര്യം എവിടുന്ന് എങ്ങനെ വരുന്നു എന്ന് നമ്മൾ അന്വേഷിക്കണം.
അതെ, കാരണം ഇപ്പം പ്രതിപക്ഷം തന്നെ പറയുന്നത് ഇപ്പൊ ഈ പറയുന്ന പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ളവോട്ടുകൾ നടത്തുന്നത് അല്ലെങ്കിൽ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളൊരു കിംവദന്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരം ഓൾറെഡി ഇപ്പം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോ ഇപ്പൊ BJP ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും CPM-ന്റെ ഒരു സഹായത്തോടു കൂടി ആയിരിക്കില്ലേ BJPക്ക് ഇത് സാധിക്കുക?
അതൊരു CPM-ന്റെ അറിവോടെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ BLOമാരൊക്കെയാണ് ഇത് കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ എലക്ഷൻ ഏജന്റുമാരുണ്ട്, എല്ലാ പാർട്ടികൾക്കും എലക്ഷൻ ഏജന്റുമാരുണ്ട്. ഇവർ കൃത്യമായിട്ട് വോട്ടർ പട്ടിക നോക്കി ഇതെല്ലാം കൃത്യമായിട്ട് നോക്കേണ്ടതായിരുന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് അവസാനം കാണില്ല. കാരണം ഇതിനൊരു പരാതി കൊടുത്തു കഴിഞ്ഞാലും അതിന് പരിഹാരം ചിലപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അത് ആരും ആരും അറിയാതെ പോകും.
കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്ന സമയത്ത് ഒരുപാട് ഡാറ്റകളും കളക്ട് ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഒരുപാട് തെളിവുകളുണ്ടായിരുന്നു. ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് BJP നടത്തിയ വോട്ട്, കള്ള വോട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ വോട്ട് തിരിമറികളെ കുറിച്ചൊക്കെ. അതുമായിട്ട് ഇത് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ സാധിക്കുമോ?
അതെ, തീർച്ചയായിട്ടും. അദ്ദേഹം കർണാടകയിലെ ഒരു മണ്ഡലത്തിന്റെ മാത്രമാണ് അദ്ദേഹം എടുത്തിട്ടുള്ള ആ ഡാറ്റ എന്ന് പറയുന്നത്.
അതെ,
ആ ഡാറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ കാണിച്ചൊരു രീതി കാണണം. അദ്ദേഹം അതിന് കൊടുത്തപ്പം ഒരാളുടെ ഹൈറ്റുള്ള 7 അടി ഹൈറ്റിലാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇതിന്റെ ഇത് കൊടുത്തിട്ടുള്ളത്, ആ രേഖകൾ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഡാറ്റ നൽകിയത്.
ഡാറ്റ നൽകി. അതെ
പക്ഷെ അതിനകത്ത് അദ്ദേഹം ഈ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തിന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത്രയും ഒരു 7 അടി ഹൈറ്റിൽ ഇന്നാ നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴേ സാധാരണപ്പെട്ട ഒരാളാണെങ്കിൽ അത് നോക്കത്തില്ല.
അതെ.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വത്തോടെ അദ്ദേഹം അത് കൃത്യമായിട്ടൊരു 40 അംഗ ഡാറ്റ അനലിസ്റ്റ് ടീമുമായിട്ടിരുന്ന് അദ്ദേഹം കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പരിശോധിച്ച് എന്നിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ആ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും അത് ഈ നാട്ടിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത്. ഒരു വോട്ടർ രേഖ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ വോട്ടുകളുടെ ഡബിളിങ് ആവുന്നതിന്റെ എണ്ണം, അല്ലെങ്കിൽ ഒരേ അച്ഛന്റെ പേരിൽ ഒരു 10 പേര് അല്ലെങ്കിൽ 20 പേര്, ഒരേ കുടുംബത്തിന്റെ പേരിൽ 50 പേരും 60 പേരും ഒക്കെ ഒരേ സ്ഥലത്ത് താമസിക്കുന്നു. അല്ലെങ്കിൽ ഒരച്ഛന്റെ പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അക്ഷരമാലയിലെ ABCDEFG ഒക്കെയാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലതിനും ഫോട്ടോ ഇല്ല. ഇത് വായിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയ അക്ഷരത്തിലായിരിക്കും ഇത് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പൊ അത്രയും ഡാറ്റ അനലിസ്റ്റ് ടീമുമായിട്ടിരുന്ന് അദ്ദേഹം കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് എത്ര കള്ള വോട്ടുകൾ ആ ഒരു മണ്ഡലത്തിൽ മാത്രം, അല്ലെങ്കിൽ എത്ര ഡബിളിംഗ് ആയിട്ടുള്ള വോട്ടുകൾ, എത്ര മുഖമില്ലാത്ത വോട്ടുകൾ, എത്ര അച്ഛന്റെ പേരും അമ്മയുടെ പേരും മാറിയ പേരുകൾ, അല്ലെങ്കിൽ പേരുകൾ പോലും ഇല്ലാത്ത വോട്ടുകൾ. അപ്പൊ ഇതെല്ലാം അദ്ദേഹം കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിഷയം നമ്മുടെ നാട്ടിൽ ഇന്നും നടക്കുന്നുണ്ട്, ഈ ഇന്ത്യയിലാണ് നടക്കുന്നത്.
പക്ഷേ ഈ കള്ള വോട്ടാണെങ്കിലും വ്യാജ വോട്ടാണെങ്കിലും അല്ലെങ്കിൽ ഈ വോട്ട് തിരിമറി എന്നൊക്കെ പറയുന്നത് ഇലക്ഷൻ സമയം അടുത്ത് എല്ലാ വർഷവും നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പൊ ഏതെങ്കിലും ഇലക്ഷൻ നടക്കുന്നുണ്ടോ?
ഇനിയിപ്പോ 2026 ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ലേ?
പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് അദ്ദേഹം കൃത്യമായിട്ട് ഇതിനെപ്പറ്റി അനാലിസ് ചെയ്യുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് എപ്പോഴും വിമർശനങ്ങളായിരുന്നു. വോട്ട് ചെയ്യുന്നതിനകത്ത് പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നതിൽ കള്ളവോട്ടുകൾ നടക്കുന്നുണ്ട്, ഈ EVM മെഷീനുകൾ തട്ടിപ്പാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് കള്ളവോട്ട് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം പല ആവർത്തി പല മാധ്യമങ്ങളിൽ നിന്നും വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം BJPയും ബാക്കിയുള്ള ആളുകളും അദ്ദേഹത്തെ വിമർശിക്കുകയായിരുന്നു. എന്നാൽ അത് തെളിയിക്ക്, അല്ലെങ്കിൽ തെളിവ് കൊണ്ടുപോവാ, നിങ്ങൾ ജയിക്കുന്നിടത്ത് മാത്രം EVM മെഷീനുകൾ ശരിയാണ്, നിങ്ങൾ തോക്കുന്നിടത്ത് മാത്രം എങ്ങനെയാണ് EVM machine പരാജയപ്പെടുന്നത് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് പറയാൻ കഴിയുന്നത് എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു.
complaint ആവുന്നത്.
പക്ഷേ അദ്ദേഹം അതിനെല്ലാം ഒരു മറുപടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ ഇന്ത്യയിലാണ് ഇത് നടക്കുന്നത്. ഒറ്റ വിരലിൽ ഇലക്ഷൻ കമ്മീഷൻ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വോട്ടുകളെല്ലാം റിജക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമുള്ള നാടാണ് നമ്മുടെ നാട് ഇന്ത്യ എന്ന് പറയുന്നത്. ജനാധിപത്യ സംവിധാനത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ജനപ്രതിനിധികൾ എന്ന് പറയുന്നത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പൊ നമ്മളെ ഭരിക്കുന്ന ആളുകളെ പോലും മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ വിജയിപ്പിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ കള്ളവോട്ടുകൾ ചെയ്ത് അവരെ വിജയിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ഇപ്പോ
അതിൻ്റെ ഒരു സൂചന തന്നെയാണ് നമ്മൾ തൃശ്ശൂർ നോക്കിക്കഴിഞ്ഞാലും അതിൽ എത്ര കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ അവിടുത്തെ DCC president വന്നിരുന്ന് അതിൽ കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം ഡാറ്റകൾ വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപിയിലെ കുടുംബത്തിലെ 11 പേരെ ഫോം 6 പ്രകാരം അത് തെറ്റായിട്ടുള്ള രീതിയിലാണ് അവിടെ വോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആ വോട്ടുകൾ അവിടെ ബാധിക്കില്ലേ? അപ്പൊ അതേപോലെ എത്ര പേരെ കൊണ്ടുവന്ന് കാണും?
2026 ഇനി ഇലക്ഷൻ വരികയാണ്. അപ്പോൾ BJPയെ ഈ ഒരു കാരണം കാണിച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ള ആ ഒരു സ്ഥാനം പോലും ഇല്ലാതാക്കാനായിട്ടായിരിക്കില്ലേ ഇതുകൊണ്ട് ശ്രമിക്കുന്നത്? ഇപ്പൊ സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇദ്ദേഹം ഒന്നും സംസാരിച്ചില്ല, അല്ലെങ്കിൽ ഈ പുരോഹിതനെയും അതുപോലെ തന്നെ കന്യാസ്ത്രീകളെയും മറ്റൊരിടത്ത് വെച്ച് 70ഓളം ബജ്രംഗ് ദൾ ആളുകൾ അതുപോലെ ആക്രമിച്ചിട്ടൊന്നും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ വലിയ വിമർശനങ്ങളാണ് സുരേഷ് ഗോപിക്കെതിരെ വരുന്നത്. അതേപോലെ തന്നെ ഇദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നതൊന്നും മൂടിപ്പോകുന്ന ഒരു സാഹചര്യം കൂടി ഈ ഒരു വിമർശനങ്ങൾക്കുള്ളിൽ പെട്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് സുരേഷ് ഗോപി ടാർഗറ്റ് ചെയ്യുന്നത് ഇൻഡയറക്ട്ലി BJP target ചെയ്യുന്നത് പോലെയല്ലേ?
ഒരിക്കലുമല്ല. ഇതിപ്പോ സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ഏക MP ആണ്, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏക MP ആണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അദ്ദേഹത്തിനെ ജനങ്ങൾ വിജയിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ആളുകൾക്ക് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ? ഇപ്പൊ നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, എത്രയൊക്കെ പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്. ഇപ്പൊ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ യൂണിറ്റി ഉണ്ടാവണമെങ്കിൽ ആ ഡൈവേഴ്സിറ്റി വരുന്നത് എവിടുന്നാണ്? കേരളം എന്ന് പറയുന്നത് 14 ജില്ലകൾ ചേർന്നാണ് കേരളം ഉണ്ടാകുന്നത്. അപ്പൊ ആ ജില്ലകളിൽ നിന്ന് അവിടെ ഒരു കേരളത്തിന്റെ പ്രതിനിധിയായിട്ടാണ് പാർലമെന്റിലേക്ക് നമ്മൾ 20 MP മാരെ അയക്കുന്നത്. അതിലൊരു MP ആണ് സുരേഷ് ഗോപി. അപ്പൊ അതിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് BJPയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഇരിക്കെ തന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടാണ് പോകുന്നത്. ഒരു സാധാ MP ആയിട്ടല്ല, കേന്ദ്രമന്ത്രിയായിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന് കേരളത്തിന് വേണ്ടി ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ BJPക്ക് അടുത്ത ഇലക്ഷനിൽ തുറന്നു കാണിക്കാൻ കഴിയുകയുള്ളൂ. ഞങ്ങൾ ഇവിടെ ഒരു MP കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. അപ്പൊ ഇതേ കൂട്ടൊരു MP വിജയിപ്പിച്ച് വിടുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്യാൻ കഴിയാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന അമർഷം ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ട്.
അതുകൊണ്ടാണ് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ സുരേഷ് ഗോപി എവിടെയെന്ന് ജനങ്ങൾ ചോദിക്കുന്നത്. അതിന് ഉത്തരം സുരേഷ് ഗോപിയാണ് പറയേണ്ടത്. പലപ്പോഴും സുരേഷ് ഗോപി ഇപ്പം അമ്മയുമായിട്ടുള്ള വിഷയം ഒരു ദിവസം ഒരു ജേർണലിസ്റ്റ് ചോദിക്കാൻ ചെന്നപ്പോൾ എന്താണ് പറഞ്ഞത്? അമ്മയിൽ നിന്നുള്ള വിഷയം ചോദിക്കണമെങ്കിൽ അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കണം. അത്തരത്തിലുള്ള പല രീതിയിലുള്ള ധാർഷ്ട്യം സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും പാവങ്ങൾക്കിടയിൽ സഹായിക്കാൻ കഴിയുന്ന രീതിയിൽ ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ദളിതർക്ക് വേണ്ടിയാണ് ആണെങ്കിലും അതുപോലെ ന്യൂനപക്ഷ വിഭാഗത്തിനാണെങ്കിലും വലിയ രീതിയിലുള്ള സഹായങ്ങൾ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീട് ഇതുപോലെ മറ്റെന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അതിനെ മറന്നുകൊണ്ട് പൂർണ്ണമായും സുരേഷ് ഗോപിയെ വിമർശിക്കുന്നത് ഒരു നല്ലൊരു രീതിയാണോ?
പാവങ്ങളെ സഹായിക്കുക മാത്രമാണോ ഒരു MLAയുടെ അല്ലെങ്കിൽ MPയുടെ കേന്ദ്രമന്ത്രിയുടെ ജോലി? പാവപ്പെട്ട സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് സംഘടനകളുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ സഹായിക്കരുത് എന്നല്ല, അതിന് കൃത്യമായിട്ടൊരു ദീർഘവീക്ഷണത്തോടെ ഇതിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നാണ് ഒരു MP അല്ലെങ്കിൽ MLA-മാര് നോക്കേണ്ടത്. അവരുടെ മണ്ഡലങ്ങളിൽ അവർക്ക് വരുത്താൻ കഴിയുന്ന മാറ്റങ്ങൾ, ഒരു MLAക്ക് MPക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പൊ അവരുടെ മണ്ഡലത്തിലേക്ക് മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ ഒരു ദീർഘവീക്ഷണത്തോടെ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് പ്ലാനുകളുണ്ട്. അത്തരത്തിൽ BJPയുടെ ഒരു കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. അപ്പൊ സുരേഷ് ഗോപിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം അപ്പൊ കേന്ദ്രമന്ത്രി കൊടുക്കുന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഫണ്ടാണ്. അപ്പൊ അത് വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പൊ സാധാരണപ്പെട്ട ഇപ്പൊ സുരേഷ് ഗോപി വിജയിച്ചത് കൃത്യമായിട്ടും സാധാരണപ്പെട്ട ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സഹായിച്ചുകൊണ്ട്, അതായത് BJPയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പോട്ട് എങ്ങനെയായിരുന്നു ഒരു സുരേഷ് ഗോപിക്ക് ഇമേജ് ഉണ്ടായിരുന്നത്, ആ ഇമേജിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു. സാധാരണക്കാരൻ്റെ കൂടെയും പാവപ്പെട്ടവന്റെ കൂടെയും നിന്ന് അങ്ങനെ വന്ന് കയറിയ ഒരാളാണ് എന്നുള്ള ബോധ്യം സാധാരണക്കാർക്ക് ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടത്. ജനങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ കൂടെ ആരാണോ നിൽക്കുന്നത് അവരെ ജനങ്ങൾ എപ്പോഴും കൈവിടില്ല, അവരെ ചേർത്ത് പിടിക്കും, അവരെ വിജയിപ്പിക്കും. അങ്ങനെയുള്ളവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അല്ലാത്തവർ 5 വർഷത്തിന് ശേഷം പുറത്തേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സുരേഷ് ഗോപിയെ ഇടപെടൽ എന്ന് പറയുന്നത് അതൊരു പാർട്ടിയുടെ മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ കൂടിയാണ്. അത് കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രിയുടെ ഇടപെടലാണ്. അപ്പൊ അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിരുന്നു.